ഹായ് ഹലോ, ഇന്നപ്പോൾ കുറേ നാൾക്ക് ശേഷം നമുക്കൊന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു ദിവസമാണ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ഫസ്റ്റായിട്ട് ഇതേ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് കുളിച്ച് വന്നു. ദേന നമ്മൾ ഹെയർ ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാണ്. ഹെയർ കുറേ നാളായിട്ട് ഇങ്ങനെ വെറുതെ നമ്മൾ പുറത്തൊന്നും പോകാത്തതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പോൾ നമ്മൾ ഡെയിലി ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ അധികം ഡാമേജ് ഒന്നും ആവില്ല. ഡെയിലി നമ്മൾ സ്ട്രൈറ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ പ്രോഡക്റ്റ്സ് യൂസ് ചെയ്ത് ചെയ്യുമായിരിക്കും നല്ലത്. അല്ല എന്നുണ്ടെങ്കിലും അത് ആ ഒരു രീതിയിൽ നമ്മൾ നോക്കണം, ഇല്ലെങ്കിൽ ഡാമേജ് ആവും. അത് കഴിഞ്ഞതിന് ശേഷം മുടി നന്നായിട്ട് ചീകിയെടുക്കുക. ദേ വൈറ്റമിൻ സി സെറാണ് ഇത്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് നല്ല മഴ പുറത്ത്. നമ്മൾ എവിടേക്കെങ്കിലും പോകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മഴയായിരിക്കും. വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒരു മഴയും ഉണ്ടാവില്ല. ആ അവസ്ഥയാണിപ്പോൾ. എന്തായാലും നമുക്ക് പോയേ പറ്റുള്ളൂ. സോ വൈറ്റമിൻ സി സെറമൊക്കെ തേച്ചതിന് ശേഷം ദേ നമ്മൾ നമ്മുടെ ലോട്ടസിൻ്റെ സൺസ്ക്രീമാണ് ഉപയോഗിക്കുന്നത്. ഫൗണ്ടേഷൻ ബേസുമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഫൗണ്ടേഷൻസ് ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ നമ്മൾ മുഖത്തിടുമ്പോൾ എന്തെങ്കിലും നമ്മളിപ്പോൾ ഒരു മൂമെൻറ്റ് കൈകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മൂമെൻറ്റിൽ തന്നെ ബാക്കിയും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നന്നായിട്ട് നമ്മൾ അത് ഫേസിൽ ആദ്യം ചെറിയൊരു വൈറ്റ് ഷെയ്ഡിങ് വരും, പക്ഷേ അത് നമ്മൾ അബ്സോർബ് ചെയ്ത് അബ്സോർബ് ചെയ്തെടുത്തോളും, ഫേസ് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇതായതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഫൗണ്ടേഷനും കാര്യങ്ങളും ഞാൻ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒരു ഗ്ലോ നമ്മുടെ സ്കിന്നിൽ വന്നോളും. പിന്നെ മഴയായാലും വെയിലായാലും നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. നമ്മൾ വെയിലുണ്ടെങ്കിൽ മാത്രമല്ല സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നല്ല കമ്പനിയുടെ സൺസ്ക്രീൻ വാങ്ങി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഒരു ഇത് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ എനിക്ക് ഇത് ഓക്കെ ആണ്, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത് ലോട്ടസിൻ്റെ. അതുപോലെ തന്നെ നമ്മൾ നെക്കിലും അപ്ലൈ ചെയ്യൂ കേട്ടോ. നെക്കിലും ഈവനായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ദേന നമ്മൾ ജസ്റ്റ് ഒന്ന് പൗഡർ ഇട്ടു, വേറൊന്നും ചെയ്യാറില്ല. ലിപ് ബാം ഇട്ടു. ലിപ് ബാം ഇട്ടതിന് ശേഷം ദേ ഈ ലിപ്സ്റ്റിക്ക് ഇട്ടു. ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. കണ്ണെഴുതി അതുപോലെ മസ്കാര ഇട്ട് പൊട്ടുകുത്തി. ഇത്രയേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ്. ഇനി ഡ്രസ്സിലേക്ക് കടക്കാം. ജസ്റ്റ് ഡ്രസ്സ് ഇപ്പോൾ ചെയ്തു. ഇതാ സാരി ആയിരുന്നു, വേറൊന്നും ചെയ്തിട്ടില്ല. ഹെയർ അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയാണ്. എക്സ്ട്രാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഫോട്ടോസ് ഇവിടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സാണ്. സോ ഈ ഫോട്ടോസൊക്കെ ആണ് നമ്മൾ പിന്നീട് എടുത്തത്. ദാ ഇദ്ദേഹത്തിൻ്റെയാണ് എൻഗേജ്മെൻറ്റ്, ആതിര. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ശേഷം ഫുഡ് ഫുഡ് പിന്നെ നിർബന്ധമാണല്ലോ. അപ്പോൾ അടിപൊളി സദ്യ കുറേ നാളുകൾക്ക് ശേഷം കഴിച്ചു. ശേഷം ഷേക്ക് കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ നേരെ ഷേക്ക് കടയിലേക്കാണ് പോയത്. അവിൽ എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് പോയത്. അത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ആളുടെ ചിലവും കൂടിയായിരുന്നു. ഈ ഇരിക്കുന്ന ഫ്രണ്ടാണ് നീല ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ, ആ ഫ്രണ്ടിൻ്റെ ആയിരുന്നു. സോ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു ഷേക്ക് നോക്കി ഓർഡർ ചെയ്തു. കിക്കാറ്റ് ഷേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ബാക്കിയൊക്കെ ഒരുവിധം ട്രൈ ചെയ്തതായിരുന്നു. ഇതും ഒറ്റവട്ടം കഴിച്ച് നോക്കിയിട്ടുണ്ട് പണ്ട്. അപ്പോൾ ഇത് ഓർഡർ ചെയ്തു. അതിനുശേഷം മോമോസാണ് അവിടുത്തെ സ്പെഷ്യലായിരുന്നത്. അതും കൂടി ഓർഡർ ചെയ്ത് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോന്നു.